നമ്മുടെ രാജ്യത്തേക്ക് പല തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഉം.
അപ്പൊ അതിനെല്ലാം തടയാൻ വേണ്ടുന്ന എല്ലാ തരത്തിലുമുള്ള സംവിധാനങ്ങൾ നമുക്ക് ആവശ്യവുമാണ്.
അതെ.
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത, പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണുകൾ വരുന്നുണ്ട്, പഞ്ചാബ് അതിർത്തി വഴിയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ഡ്രോണുകളെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എങ്ങനെയെങ്കിലും അതിനെ ബ്രേക്ക് ചെയ്താൽ ഇത് നേരെ തിരിച്ചു പോകും.
ഉം. ഉം.
എവിടെ നിന്ന് വന്നോ അവിടേക്ക് ഈ ഡ്രോണുകൾ തിരിച്ചു പോകും.
ഉം. അതെ,
അപ്പൊ ഇതിനെ വീഴ്ത്തിയിട്ട് ഇതിന്റെ ബാക്കി ഡാറ്റ എടുക്കാൻ നമുക്ക് കഴിയില്ല.
കഴിയില്ല. അതെ.
അങ്ങനെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വരെ ഏത് തീവ്രവാദികൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അപ്പോ നമുക്ക് അതിനെ വെല്ലുന്ന ഒരു സംവിധാനം ആവശ്യമാണ്.
അതെ.
നമ്മുടെ കൃത്യമായ മെസ്സേജസ് പാസ് ചെയ്യുക, ശത്രുക്കൾക്ക് ജാം ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അതെ സന്ദേശങ്ങൾ നമ്മുടെ സൈനികർക്ക് നൽകുക എന്നതൊക്കെ നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഉം. സന്ദേശങ്ങൾ, ആ, തീർച്ചയായിട്ടും. അതെ.
അതിന് വേണ്ടുന്ന ഒരു ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു എക്യുപ്മെന്റ്, ഒരു സംവിധാനം നമ്മുടെ ഡി ആർ ഡി ഒ നിർമ്മിച്ചു എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
ഉം.
എന്താണത്?
ഉം. ആ, പ്രജിത പറഞ്ഞ ആശങ്ക നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ, നമ്മുടെ സേനയുടെ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് നമുക്ക് ചില പരിമിതികളുണ്ട്. ഈ പരിമിതികൾ മറികടക്കാനുള്ള ആയുധങ്ങൾ കണ്ടെത്താൻ ഡി ആർ ഡി ഒ അടക്കമുള്ള നമ്മുടെ ഡിഫൻസ് മെക്കാനിസം അതിനുവേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ അതിതീവ്രമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഡി ആർ ഡി ഒയുടെ ആഭിമുഖ്യത്തിൽ, നേതൃത്വത്തിൽ സംയുക്ത സംരംഭങ്ങളാണ്.
ഉം. അതെ.
ഭാരത് ഇലക്ട്രോണിക്സ് ഒക്കെ അതിനകത്ത് പങ്കുചേർന്നിട്ടുണ്ട്, അവരുടെ റിസർച്ച് വിങ് പങ്കുചേർന്നിട്ടുണ്ട് സ്വകാര്യ മേഖലയിൽ നിന്ന്.
ഉം. ഉം.
ഈ സംയുക്ത, ഇന്ത്യ എപ്പോഴും സംയുക്ത സംരംഭങ്ങളിലാണ് വിശ്വസിക്കുന്നത്.
ഉം.
അപ്പം സഹകരണമാണല്ലോ ശക്തി എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ഇങ്ങനെ വികസിപ്പിച്ചെടുത്ത ഈ ആയുധത്തിന്റെ പേര്, ഈ അദൃശ്യ ശക്തി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ആയുധത്തിന്റെ പേരാണ് ധാരാശക്തി എന്നാണ്.
ഓ.
ധാര എന്ന് പറഞ്ഞാൽ സംസ്കൃത വേർഡാണ്, ശക്തി എന്നതും സംസ്കൃത വേർഡാണ്.
ഉം.
ധാര എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒഴുക്ക് അല്ലെങ്കിൽ ഫ്ലോ, അതല്ലെങ്കിൽ പ്രവാഹം എന്നൊക്കെ പറയും.
അതെ, ഫ്ലോ. അതെ, പ്രവാഹം.
ജലധാര എന്ന് പറയുന്നത് ജലത്തിന്റെ പ്രവാഹമാണ്.
ആ.
അപ്പൊ ശക്തിയുടെ പ്രവാഹമാണ് എന്ന് പറയുമ്പോൾ എല്ലാ അക്ഷരാർത്ഥത്തിൽ ഈ വാർത്താക്കുറിപ്പിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത് ശക്തിയുടെ പ്രവാഹം തന്നെയാണ്. ഒരുപക്ഷെ ശത്രുക്കൾക്ക് തടുക്കാൻ പറ്റാത്ത ശക്തിയുടെ പ്രവാഹം എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. അപ്പൊ ഇതിന് പ്രതിരോധ ഗവേഷണ സംഘടനയായിട്ടുള്ള ഡി ആർ ഡി ഒയും അതിനോടൊപ്പം തന്നെ ധാരാശക്തി എന്ന് പേരിട്ടിരിക്കുന്ന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനത്തിന് അവരുണ്ടാക്കിയ ഈ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം എന്നതിന് പറയുക. ഈ സിസ്റ്റത്തിന് ഇതിന് ഇലക്ട്രോണിക് ആണിത്, ഇലക്ട്രോണിക് ആണ് ഇതിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് പ്രതിരോധ കൗൺസിൽ നമ്മുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അംഗീകാരമാണ് നൽകിയത്.
ഓ.
അപ്പൊ ഇനിയിപ്പോ അത് പ്രാക്ടിക്കലായി ഓർഡർ ചെയ്തു ഈ കമ്പനിക്ക് നമ്മളെ ഡിഫൻസ് മിനിസ്ട്രി ഇതിന് വേണ്ടിയിട്ട് ഫണ്ട് വരെ അലോട്ട് അലോട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം. ഫണ്ട് വരെ വകയിരുത്തി. ഉം.
അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭാരത് ഇലക്ട്രോണിക്സും ഡിഫൻസ് ഇലക്ട്രോണിക്സ് റിസർച്ച് സെന്ററും എല്ലാം കൂടെ കൂടിയിട്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് സംയുക്ത സംരംഭം എന്ന നിലക്കാണ് ഇത് വികസിപ്പിച്ചത്. അപ്പം ഇതിന്റെ ഉൽപാദനവും ഫീൽഡ് ടെസ്റ്റിങ്ങും നടന്നത് ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിന്റെ ഉൾപ്പെടെയുള്ള സ്വകാര്യ പങ്കാളികളുടെ സഹായത്തോടെ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
ഉം.
അതോടൊപ്പം തന്നെ ഇതിന്റെ ടാങ്കുകളും മിസൈലും പോലുള്ള പരമ്പരാഗത ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, സാധാരണഗതി പരമ്പരാഗതമായിട്ടുള്ള ഒരു ആയുധ
ശരിയാണ്, നമ്മൾ അതിൽ നിന്നൊക്കെ മാറ്റി പിടിക്കേണ്ട ഒരു സമയം കൂടിയായി അല്ലേ?
സമയം കഴിഞ്ഞു സമയം കഴിഞ്ഞു ലോകത്തിലെ വലിയ വൻശക്തികളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാത്രമായിട്ട് മാറാതിരിക്കാൻ പാടില്ല എന്ന് പറയുന്ന പരമ്പരാഗത ആയുധ എന്ന് വ്യത്യസ്തമായിട്ട് ധാരാശക്തിയുടെ യുദ്ധം നടക്കുന്നത് തരംഗങ്ങളിലും ആവർത്തികളിലുമാണ്.
അതെ.
അത് അത് ഇതുള്ളത് അദൃശ്യ ലോകത്ത്.
ഉം.
നമുക്കറിയാം, നമുക്ക് ചുറ്റും കാണുന്ന ഈ കാണാ കാണുന്ന കാഴ്ചകളെക്കാളും ശക്തം കാണാത്ത കാഴ്ചകളാണ്.
ഉം. അതെ.
അതിന് ഏറ്റവും വലിയ തെളിവാണ് ഒരു വൈറസിന്, ഒരു കുഞ്ഞൻ വൈറസിന് നമ്മുടെ ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റിയെന്നത് ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള ആറ്റം, ആറ്റം ശരിക്കും പറഞ്ഞാൽ ആറ്റത്തിനെ നമ്മൾ കാണുമ്പോൾ ഒരു കുഞ്ഞൻ ആറ്റം, ആ കുഞ്ഞൻ ആ ആറ്റത്തിന് എത്ര വലിയ ശക്തിയുണ്ടെന്ന് നമുക്കറിയാം ഈ ലോകത്തിന്.
അതെ.
ആറ്റം ബോംബുകൾ അല്ലെ, ആറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഘടനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള രീതിയിൽ തരംഗങ്ങളും ആവർത്തികളും നിറഞ്ഞ ഒരു അദൃശ്യ ലോകത്താണ് ഇത് പ്രവർത്തിക്കുന്നത്, കാണാത്ത ലോകത്ത്.
ഉം.
അതാണ് അദൃശ്യ ശക്തി എന്ന് വിളിക്കുന്നത്.
ഉം.
അപ്പൊ ഇതിന് ഈ കമാൻഡിങ് ആശയവിനിമയ ശൃംഖലയെ തകർക്കുന്നതിലാണ് ഇതിന്റെ ശ്രദ്ധ.
ഉം.
ഇത്തരത്തിലുള്ള ഈ ഈ ഈ ടെലികമ്മ്യൂണിക്കേഷൻ രംഗങ്ങളെ മുഴുവൻ മുച്ചൂട് മുടിക്കുന്ന, തകർത്ത് തരിപ്പണാക്കുന്ന ഒരു ഒരു പരിപാടിയാണ് ഇതിന്റെ ശ്രദ്ധ മുഴുവൻ.
ഉം. ഉം. ഉം.
അതിന് കോർ ഏരിയ എന്ന് പറയുന്ന അവിടെയാണ്.
ഉം.
അപ്പൊ എതിരാളിയുടെ സംസാരശേഷി മുറിച്ചു കളയുന്ന, തളർത്തി കളയുക.
ഉം.
എങ്ങനെയാണ് എതിരാളിയുടെ ആശയവിനിമയ ശേഷിയെ പൂർണ്ണമായി തകർക്കുന്ന സംവിധാനങ്ങൾ, അതായത് റേഡിയോ തരംഗങ്ങൾ പിടിച്ചെടുക്കും.
ഉം.
യുദ്ധരംഗത്ത് ശത്രുക്കൾ ഉപയോഗിക്കുന്ന എല്ലാ റേഡിയോ ആക്ടിവിറ്റികളും ഇത് നിരീക്ഷിച്ചുകൊണ്ട് തടസ്സപ്പെടുത്തി പിടിച്ചെടുക്കും.
ഉം.
പിടിച്ചെടുത്ത ശേഷം എന്താണ് പിന്നെ ചെയ്യുന്നത്? അതിന്റെ ഉറവിടം ഡിറ്റക്ട് ചെയ്യും.
ഉം.
ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കും. ആ തരംഗങ്ങൾ എവിടെ നിന്നാണ് സംപ്രേഷണം ചെയ്യുന്നത് കൃത്യമായി തിരിച്ചറിഞ്ഞ് ശക്തിയേറിയ ജാമിംഗ് സിഗ്നലുകൾ ഉടനെ അയക്കും.
ഉം. ഉം.
അവിടെ നിന്ന് പുറപ്പെടുന്ന അതേ സെക്കൻഡിൽ തന്നെ അവിടെ നിന്നൊരു ഒരു സിസ്റ്റം ഓണായാൽ അവിടെ നിന്നൊരു മെസ്സേജ്, സന്ദേശം വേറൊരു സ്ഥലത്തേക്ക് അയക്കപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ എത്തി അതിനെ ജാം ചെയ്ത് അവന് വിളിക്ക് അവിടെ അത് പോകാതാവും, അവന് സിഗ്നൽ കിട്ടാതാവുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടാക്കും.
ഉം.
അപ്പൊ
ഇതിനൊക്കെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ചൈനയുടെ സംവിധാനങ്ങളാണ് ഈ ശത്രുക്കളെ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ പാകിസ്ഥാനൊക്കെ പോലുള്ള രാജ്യങ്ങൾ അതാ ഉപയോഗിക്കുന്നത്.
അതെ.
അപ്പൊ അത്തരം സ്ഥലങ്ങളിലേക്ക് ജാമറുകൾ, ഇലക്ട്രോണിക് ആയിട്ടുള്ള ജാമറുകൾ അയച്ചുകൊണ്ട് അതിനെ എല്ലാ റേഡിയോ തരംഗങ്ങളും പിടിച്ചെടുത്ത് കൃത്യമായി തിരിച്ചറിഞ്ഞ് ശക്തിയേറിയ ജാമിംഗ് സിഗ്നലുകൾ അയച്ച് ശത്രുക്കളുടെ റേഡിയോ, റഡാർ, ഡ്രോൺ തുടങ്ങിയവയെ പൂർണ്ണമായും മിണ്ടാതാക്കുന്ന ഒരു ഒരു പ്രവർത്തനശേഷി ആണ് ഇവർ കാഴ്ചവെക്കുന്നത്.
ഉം.
അതിനെ തകർത്ത് കളയും. തകർത്ത് കളയുന്ന വെച്ചാൽ അത് മിണ്ടാതായ പിന്നെ തകർന്ന പോലെയാണ്.
ഉം. അതെ.
അതിനെ ഡിസ്ട്രക്ട് ചെയ്യല്ല, അതിനെ സംവിധാനം അതിന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കി കളയും.
ഉം.
സ്വന്തം സൈന്യത്തിന്റെ ആശയവിനിമയം ശത്രുവിന്റെ ഇടപെടലുകളിൽ നിന്ന് സംരക്ഷിക്കും പൂർണ്ണമായിട്ടും. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൈനികർ തമ്മിൽ കൈമാറുന്ന ആശയവിനിമയങ്ങളൊക്കെ തടയപ്പെടാതെ കൃത്യമായ ഒരു വിവരം അവർ എത്താൻ പറ്റുന്നതാണ്.
അതെ.
അപ്പോൾ സൈന്യത്തിന് യുദ്ധത്തിന്റെ വേളയിലും തടസ്സമില്ലാതെ അവരുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മേന്മകളിൽ ഒന്ന്.
ഉം.
മറ്റൊരു മേന്മ, സൈനിക നടപടികൾ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നത് സെൻസറുകളും ഡ്രോണുകളും പിന്നെ എൻക്രിപ്റ്റഡ് റേഡിയോകൾ തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകളിലാണ്.
ഉം. ഉം.
എൻക്രിപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, എൻക്രിപ്റ്റഡ് എന്ന് വെച്ചാൽ സുരക്ഷിതമാണ്, അത് മറ്റുള്ളവർക്ക് എൻക്രിപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാങ്കേതിക വിദ്യകളിലാണ്.
ഉം. ഉം.
പക്ഷെ ഒരു മിനിറ്റ് നേരത്തെ ആശയവിനിമയ തടസ്സം, നമ്മുടെ ഈ ചങ്ങാതി, ഈ ധാരാശക്തി ഈ അയക്കുന്ന സിഗ്നലുകൾ അവൻ്റെ ജാമർ വെച്ചിട്ട് അവൻ അയക്കുന്ന സിഗ്നൽ ഇവിടെ പോയി ജാം ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് നേരത്തേക്കുള്ള ആശയവിനിമയത്തിന്റെ തടസ്സം പോലും യുദ്ധത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാവില്ല.
കാരണം ഇവിടുന്ന് അയക്കുന്ന സന്ദേശം അവിടെ കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് ഒരു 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 ബറ്റാലിയൻ, ഒരു പ്ലാറ്റൂൺ എന്നൊക്കെ പറയുന്ന പോലെ ആ യുദ്ധത്തിന്റെ ആ ഒരു സൈനികരുടെ ഒരു സംഘം, അല്ലെങ്കിൽ ഒരു ടാങ്ക് വേദക മിസൈലും വഹിച്ചുകൊണ്ടുപോകുന്ന ഒരു സംഘം, അല്ലെങ്കിൽ മറ്റ് ഫ്ലൈറ്റുകൾ, ഇതൊന്നും അവിടുന്ന് പുറപ്പെടില്ല.
അതെ.
അല്ലെങ്കിൽ അവർക്ക് അവർക്ക് മോശമായിട്ടുള്ള തെറ്റായ സിഗ്നലുകളാണ്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ ഗതിയെ മാറ്റാൻ കഴിയും എന്നാണ് പറയുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് മേഖലയെ പൂർണ്ണമായും പിടിച്ചടക്കാനുള്ള ധാരാശക്തി പോലുള്ള സംവിധാനങ്ങൾ ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ അനിവാര്യമായി മാറുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്, ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ അയക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്കുള്ള ആ ഫീൽഡുകൾ പൂർണ്ണമായും അതിന്റെ കൺട്രോൾ ധാരാശക്തിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നാണ്.
ഉം.
ധാരാശക്തിയുടെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഉം.
ഒന്ന് ഇലക്ട്രോണിക് സപ്പോർട്ടാണ്. വിവിധ ആവൃത്തികളിൽ നിന്നുള്ള സിഗ്നലുകൾ കൃത്യമായി കേൾക്കാനും അവയുടെ ഉറവിടം എവിടെയാണെന്ന് കണ്ടത്, എവിടെ നിന്നാണ് സിഗ്നൽ അയക്കുന്നത് ഇത് കേൾക്കാനും പറ്റും സിഗ്നലുകൾ, അതിന് സഹായിക്കും. അപ്പൊ അതിന്റെ ദിശയും ദൂരവും കാണിക്കാൻ കണക്കാക്കാൻ ശേഷിയുള്ള ആന്റിനകൾ ഇതിലുണ്ട്. അത് എവിടെ നിന്ന് വരുന്നു, അത് എത്ര ദൂരത്തു നിന്നാണ്, അതിന്റെ ശേഷി എത്രത്തോളം ഉണ്ട്, ഇന്റൻസിറ്റി എത്രയുണ്ടെന്നൊക്കെ അളക്കാനുള്ള സംവിധാനങ്ങളും ആന്റിനകളും അവിടെയുണ്ട്. അപ്പം ഈ ഇലക്ട്രോണിക് കൗണ്ടർ കൗണ്ടർ മെഷേഴ്സ് ഉണ്ട്. ലക്ഷ്യം കണ്ടെത്തി കഴിഞ്ഞാൽ അതേ ആവൃത്തിയിൽ കൃത്രിമമായ അവൻ അയക്കുന്ന അതേ സിഗ്നൽ അതേ ആവൃത്തിയിൽ കൃത്രിമമായിട്ട് തിരിച്ച് അവന്റെ ശത്രു തന്നെ, അതായത് അവന്റെ മിത്രമാണ് അവൻ അയക്കുന്ന, നമ്മുടെ അയൽ രാജ്യങ്ങളിലുള്ള ശത്രു അയക്കുന്ന ആ മെസ്സേജിനെ അവന്റെ തന്നെ ആൾ അയക്കുന്നത് പോലെ കൃത്രിമമായിട്ട് മെസ്സേജ് ഇവിടുന്ന് അയക്കപ്പെടും.
ഉം. ഉം.
അപ്പൊ അവനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ സിഗ്നലുകൾ അയച്ച് എതിരാളിയുടെ ആശയവിനിമയത്തെ പൂർണ്ണമായും മറയ്ക്കുകയും ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും ചെയ്യും. നോക്കണം, അതായത് ടോട്ടലി കൺഫ്യൂഷൻ.
കൺഫ്യൂസിങ് ചെയ്യിക്കും,
അവന് സംശയം തോന്നില്ല, ജാമർ വെച്ചെന്ന് തോന്നുക പോലുമില്ല.
അതെ
കിട്ടുന്നത് ശരിയായ മെസ്സേജ് ആണെന്ന് അവന് അവന് ഒരിക്കലും മനസ്സിലാക്കാൻ പോലും കഴിയില്ല. അതാണ് ബധിരനും അന്ധനും ബധിരനുമാക്കി കളയുന്ന പറയുന്നത്.
അതെ.
അതാണ് ആ പ്രയോഗം.
ഉം.
ഇനി കമ്മ്യൂണിക്കേഷൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. സ്വന്തം സിഗ്നലുകൾ എൻക്രിപ്റ്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. അതുവഴി ശത്രുവിന്റെ ഇടപെടലുകൾ നടക്കുകയും സ്വന്തം കമാൻഡ് സംവിധാനങ്ങൾ തകരാതെ നിരി നമുക്ക് സംരക്ഷിക്കാനും പറ്റും. ഇത് എങ്ങനെയാണ് വിന്യസിക്കുന്നത് നോക്കാം. ട്രക്കുകളിലാണിത് കൊണ്ടുവന്നത്. ട്രക്കുകളിലാണിത് ഒരു വാർഫീൽഡിലേക്ക് എത്തിക്കുക. അതിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് നാല് പേരടങ്ങുന്ന സൈനികർ മാത്രം മതി ഇതിന്. അതുപോലെ തന്നെ അരമണിക്കൂറിൽ പകുതി സമയത്തിനുള്ളിൽ ഹാഫ് ആൻ അവറിൽ ഇത് മുഴുവൻ സംവിധാനവും പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ പറ്റും നമുക്ക്. പിന്നെ പർവ്വത മേഖലകൾ, മരുഭൂമി, തീരപ്രദേശങ്ങൾ, ഇത്തരം സ്ഥലങ്ങളിലൂടെയൊക്കെ കഠിനമായ ചൂട്, താപം, ഉയർന്ന ഈർപ്പം തുടങ്ങിയ പ്രദേശങ്ങളിൽ കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഇത് ഇതിന്റെ പ്രകടനത്തെ കുറ്റമറ്റതാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളൊന്ന്.
ഉം.
പിന്നെ യുദ്ധഭൂമിയിലെ സ്വാധീനത്തെക്കുറിച്ച് പറയുമ്പോൾ ധാരാശക്തി യുദ്ധഭൂമിയിൽ വിന്യസിക്കുമ്പോൾ ശത്രുക്കളുടെ ആശയവിനിമയ ശൃംഖലയെ തകർത്ത് പൂർണ്ണമായും അവർക്ക് ദിശാബോധം നഷ്ടപ്പെട്ടു, ദിക്ക് കിട്ടുമെന്ന് പറയും.
ഉം.
നമ്മൾ മരുഭൂമിയിലൊക്കെ പോകുമ്പോൾ ദിക്ക് അറിയാതെ പോകുന്ന അവസ്ഥ കണ്ടിട്ടില്ലേ?
അതെ.
നമ്മൾ സിനിമകളൊക്കെ കാണുമ്പോൾ കണ്ടിട്ടില്ലേ?
ഉവ്വ് ഉവ്വ്. അതെ.
ഇപ്പൊ നമുക്ക് നമുക്ക് പൃഥ്വിരാജിന്റെ സിനിമകളൊക്കെ കണ്ടില്ലേ? എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല, കണ്ണെത്താത്ത മരുഭൂമി മാത്രം. മരുഭൂമി പോയാൽ അറിയാതെ, ഞാൻ പോയിട്ടുണ്ട് മരുഭൂമി, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ദിക്ക് കിട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഈ തരത്തിൽ വിതരണ വാഹന തത്സമയ ട്രാക്കിങ്ങുകളൊക്കെ നഷ്ടപ്പെടും.
ഉം.
ആർട്ടിലറി നിരീക്ഷണം, ഫയറിംഗ് നടക്കുന്ന സ്ഥലത്ത് ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ ഒരു ഫയറിംഗ് നടന്നു കഴിഞ്ഞാൽ ആ ഫയറിനെ ഡിറ്റക്ട് ചെയ്തിട്ട് അവിടെ അപകടമുണ്ടായെന്ന് വിചാ മനസ്സിലാക്കിയിട്ട് അവർ തങ്ങളുടെ ശത്രുക്കൾ അവരുടെ ആ സ്ഥലങ്ങളിലേക്ക് കുതിച്ചെത്താനുള്ള സംവിധാനങ്ങൾ അവർക്ക് നഷ്ടപ്പെടും.
ഉം.
അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. പരിക്കേറ്റ സൈനികർക്ക് അവർക്ക് ആശയവിനിമയങ്ങൾ കൈമാറാൻ സമയം ലഭിക്കാത്തതുകൊണ്ട് അവർക്ക് പരിക്കേറ്റ സഹായങ്ങളും ലഭിക്കില്ല.
ഉം.
അവരവിടെ കിടന്ന് മരിക്കേണ്ടുന്ന അവസ്ഥ വരും.
അവസ്ഥയുണ്ടാവും.
അത്രയും സൂക്ഷ്മമായിട്ടാണ്. അപ്പൊ ഈ സംവിധാനം ഒരു ഇലക്ട്രോണിക് സംരക്ഷണ കവചം തീർത്ത് ഇന്ത്യൻ സൈന്യത്തെ സംരക്ഷിക്കുകയും എതിരാളികളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബധിതരും അന്ധരുമാക്കും, കണ്ണു കാണാത്ത ആൾക്കാരാക്കും, ചെവി കേൾക്കാത്ത ആൾക്കാരാക്കി, സിഗ്നൽ കിട്ടില്ല, കാഴ്ചയും മറയ്ക്കും.
ഉം.
അദൃശ്യ ശക്തിയാണ്. അപ്പം ഇത്തരത്തിൽ ആ എതിരാളിയുടെ തന്ത്രങ്ങൾ പോലും ഇന്ത്യയുടെ സഹായികളായി മാറ്റുന്ന, എതിരാളിയുടെ തന്ത്രങ്ങൾ പോലും നമ്മുടെ സഹായി സഹായമായി മാറ്റുന്ന, അവൻ്റെത് നമ്മുടെ നമ്മുടെ ഒരു നയമുണ്ടല്ലോ, നമ്മളെപ്പോഴും ഈ നയത്തിലാണ്.
ഉം. അതെ. ഉം. ഉം.
നമ്മൾ ഡിപ്ലോമസി, നമ്മളെല്ലാ കാര്യത്തിലും നിശബ്ദത പാലിക്കേണ്ടിടത്ത് നിശബ്ദത പാലിച്ചുകൊണ്ട്, ഈ നിശബ്ദത എന്ന വാക്ക് നമ്മുടെ ഒരു ആയുധമാണെന്ന് എപ്പോഴും തോന്നുന്നു അല്ലേ?
ഉം. അതെ.
നിശബ്ദത നോക്കൂ, നിശബ്ദ ആയുധമാണ്, രഹസ്യ ആയുധം.
അതെ.
അപ്പൊ അവന്റെ തന്ത്രങ്ങൾ പോലും ഇന്ത്യയുടെ സഹായികള സഹായിയായി മാറ്റുന്ന ശബ്ദമില്ലാത്ത എന്നാൽ തീക്ഷ്ണമായ ഈ ആയുധം ആധുനിക യുദ്ധത്തിന്റെ, നമ്മുടെ ഇന്ത്യൻ യുദ്ധത്തിന്റെ ഭാവിയെ നിർവചിക്കുകയും ഇന്ത്യൻ പ്രതിരോധത്തിന് കരുത്തു പകരുകയും ചെയ്യുന്ന ഒരു മഹാ അദൃശ്യ ശക്തിയാണ് ധാരാശക്തി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യൻ സൈന്യത്തിന് കരുത്ത് പകരട്ടെ, ഈ അദൃശ്യ ശക്തികൾ ഇനിയും ഉണ്ടാവട്ടെ, ഇതൊരു തുടക്കം മാത്രമായിട്ട് മാറട്ടെ എന്ന് ആശ ആശംസിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.